പ്രിയ ഉദ്യോഗാർത്ഥികളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് സോഡിയാക് അക്കാദമിയുടെ സമഗ്ര വിജ്ഞാനം എന്ന പുസ്തകമാണ്. പി എസ് സി സമഗ്ര വിജ്ഞാനം എന്ന പുസ്തകത്തിൻ്റെ തേർഡ് എഡീഷനായിട്ടാണ് ഈ പുസ്തകം വന്നിട്ടുള്ളത്. ആദ്യത്തെ രണ്ട് എഡീഷനിൽ തന്നെ ഇരുപത്തി അയ്യായിരത്തിലധികം കോപ്പികൾ വിറ്റഴിഞ്ഞു പോയത് ഈ പുസ്തകത്തിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ആദ്യമായി സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ക്വസ്റ്റ്യനുകൾ ഉള്ള ഒരു പി എസ് സി പുസ്തകം ഇറക്കിയതും സോഡിയാക് അക്കാദമിയുടെ സമഗ്ര വിജ്ഞാനം എന്ന് പറഞ്ഞ പുസ്തകമാണ്. ഈ ഒരു പുസ്തകം പ്രധാനമായും Constitution, Geography, Economics, History, Physics, Chemistry, Biology, Computer ഈ ഇത്തരം സബ്ജക്റ്റുകളുടെ അഞ്ച് മുതൽ പത്ത് വരെയുള്ള എല്ലാ വിഷയങ്ങളിലെയും എല്ലാ ചാപ്റ്ററിനെയും തരം തിരിച്ച് പി എസ് സിയുടെ നോട്ട്സ് തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പുസ്തകത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത. മറ്റുള്ള ഒരു പി എസ് സി പുസ്തകങ്ങളിലും കാണാത്ത ഈയൊരു രീതി ഈ പുസ്തകത്തിൽ നമുക്ക് കാണാം. ചാപ്റ്റർ വൈസ്ഡ് നോട്ട്സ് ആയിട്ട് തന്നെയാണ് ഈ പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. എല്ലാ പി എസ് സി പരീക്ഷകൾക്കും ഉപയോഗപ്പെടുത്താം എന്നുള്ളത് തന്നെയാണ് ഈ പുസ്തകത്തിൻ്റെ മറ്റൊരു സവിശേഷതയായിട്ട് കണക്കാക്കാവുന്നത്. Tenth level, plus two level, degree level, L P U P, K-TET പോലുള്ള പരീക്ഷകൾക്കൊക്കെ ഈ പുസ്തകം ഉപയോഗപ്പെടുത്താം. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വില വരുന്ന ഈ പുസ്തകത്തിൽ ഉത്തരങ്ങളും അനുബന്ധ വസ്തുതകളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മൂവായിരത്തിലധികം പ്രസ്താവനാ ചോദ്യങ്ങളുണ്ട്. ആയിരത്തി ഇരുന്നൂറിലധികം മുൻവർഷ ചോദ്യങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പുസ്തകം ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അഡ്രസ്സ് അയക്കുക. മൂന്ന് ദിവസത്തിനകം ഹോം ഡെലിവറിയായി പുസ്തകം ലഭിക്കുന്നതാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Wish you all the best.